B and J home വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നല്ലൊരു ഫേസ് പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ആലുവേര ഉപയോഗിച്ച് നല്ലൊരു ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആലുവേരയുടെ തണ്ട് കട്ട് ചെയ്തെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം നമ്മൾ ഒരു പേപ്പറിൽ കുത്തി നിർത്തുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു കറയുണ്ട്. ആ കറ നന്നായിട്ട് പോകാൻ വേണ്ടിയാണ്. കാരണം ഇത് ചിലപ്പം ചിലർക്ക് അലർജി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളിതിനകത്തുനിന്ന് ഒരു വലിയ ആലുവേര തണ്ടെടുത്തിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ജെല്ല് സെപ്പറേറ്റ് ചെയ്തൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു പഴം കട്ട് ചെയ്തതാണ്. അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത പഴത്തിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് മുട്ടയുടെ വെള്ളയാണ്. ആ മുട്ടയുടെ വെള്ളയും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഇതിൻ്റെ അകത്തേക്ക് എടുക്കുക. പിന്നീട് നമുക്ക് വേണ്ടത് പിന്നെ രണ്ട് സ്പൂൺ പഞ്ചസാര, അതിലെ ജെല്ലിൻ്റെ കൂടെ രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി മിക്സിയിൽ അടിച്ചെടുത്ത ഈ മിശ്രിതത്തിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുക. കടലമാവ് ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് അനക്കാതെ വെക്കുക. ഇനി നിങ്ങൾക്ക് ഇത് മുഖത്തും കൈകളിലുമൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. മുഖത്തും കൈകളിലും പുരട്ടി വെച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യുക. അത് നന്നായിട്ട് ഉണങ്ങി വന്നതിന് ശേഷം മാത്രമേ കഴുകിക്കളയാൻ പാടുള്ളൂ. ഉണങ്ങി വന്നതിന് ശേഷം കഴുകുമ്പോൾ നന്നായിട്ട് റബ്ബ് ചെയ്ത് അത് കഴുകിക്കളയുക. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നന്നായി മുഖം റബ്ബ് ചെയ്തതിന് ശേഷം കഴുകിയെടുക്കുക. കഴുകിയെടുക്കുമ്പം നിങ്ങൾക്ക് തന്നെ ഗ്ലേസിങ് കാണാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ ഒറ്റ പ്രാവശ്യം മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പം കൂടുതൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.